സച്ചിയെയും രേവതിയെ മാറ്റി താമസിപ്പിക്കുന്നതിനെ പറ്റി രവീന്ദ്രനോട് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ഇതിനെപ്പറ്റി ആലോചിക്കാൻ എനിക്ക് കുറച്ച് സമയം വേണമെന്നും എന്റെ തീരുമാനം ഞാൻ പിന്നെ പറയാമെന്നും രവീന്ദ്രൻ പറയുന്നതോടെ ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നു. പിന്നീട് പുറത്തുനിന്ന് ജ്യൂസ് ഓർഡർ ചെയ്യാൻ ഒരുങ്ങുന്ന വർഷയോട് രേവതിയെ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് ചന്ദ്രമതി പറയുന്നു. ഇത് കേൾക്കുന്ന വർഷ ചേച്ചീനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറയുന്നു. തുടർന്ന് ചന്ദ്രമതി രേവതിനെ വിളിച്ചു വരുത്തി വർഷയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനായി പറയുന്നു. ശേഷം വർഷയ്ക്ക് രേവതിയോടുള്ള അടുപ്പം ശ്രദ്ധിക്കുന്ന ചന്ദ്രമതി അവർ രണ്ടുപേരും കൂടുതൽ അടുക്കാതെ ശ്രദ്ധിക്കണമെന്ന് മനസ്സിൽ ചിന്തിക്കുന്നു. പിന്നീട് വർഷയ്ക്കുള്ള ജ്യൂസ് രേവതി കൊണ്ടുവയ്ക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതി തനിക്കുള്ള ജ്യൂസാണെന്ന് കരുതി അതെടുത്ത് കുടിക്കാനൊരുങ്ങുമ്പോൾ അത് വർഷയ്ക്കുള്ളതാണെന്നും നീ അത് കൊണ്ട് കൊടുക്കാനും ചന്ദ്രമതി പറയുന്നു. ഇത് കേട്ട് ശ്രുതി ചമ്മി പോകുമ്പോൾ അവിടെ എത്തുന്ന സച്ചി പൗഡറേട്ടത്തിയുടെ സ്ഥാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ശ്രുതിനെ കളിയാക്കുകയും ആരാണ് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്വർണം കൊണ്ടുവരുന്നത് അവർക്കാണ് ഈ വീട്ടിൽ സ്ഥാനമെന്നും പറയുന്നു. ശേഷം ചന്ദ്രമതി പറഞ്ഞതനുസരിച്ച് ജ്യൂസുമായി പോകുന്ന ശ്രുതിനെ സച്ചി കളിയാക്കുന്നു. പിന്നീട് വർഷയ്ക്ക് ജ്യൂസ് കൊടുത്തിട്ട് തിരികെ വരുന്ന ശ്രുതി വർഷ വന്നതോടെ ആന്റിക്ക് എന്നോടുള്ള സമീപനത്തിൽ മാറ്റം വന്നുവെന്നും കരുതിയിരിക്കണമെന്നും മനസ്സിൽ ചിന്തിക്കുന്നു. പിന്നീട് നഖം വെട്ടാനായി നെയിൽക്കട്ടർ അന്വേഷിക്കുന്ന വർഷയോട് മോൾക്ക് ഇതൊക്കെ ശ്രുതി ചെയ്തു തരുമെന്ന് ചന്ദ്രമതി പറയുകയും ശ്രുതിനെ വിളിച്ചു വരുത്തി വർഷയ്ക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കാനും പറയുന്നു. ഇതെല്ലാം കേട്ട് ശ്രുതിക്ക് ദേഷ്യം വരികയും ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്നും അവസാനം ഞാൻ വർഷയുടെ വേലക്കാരിയാകേണ്ടി വരുമെന്നും ശ്രുതി മനസ്സിൽ ചിന്തിക്കുന്നു. ശേഷം ശ്രുതി വർഷയുടെ കൈയും കാലുമെല്ലാം ക്ലീൻ ചെയ്ത് കൊടുത്ത് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രേവതിനെ ചന്ദ്രമതി അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. പിന്നീട് മീരയുടെ അടുത്തെത്തുന്ന ശ്രുതി വർഷനെ പറ്റി മീരയോട് പറയുകയും ആന്റിക്കിപ്പോൾ എന്നോട് പഴയ പോലെ സ്നേഹമില്ലെന്നും ശേഷം ആന്റിക്ക് എന്നോടുള്ള സ്നേഹവും മതിപ്പും നിലനിർത്താനായി മാസം 5000 രൂപ വീതം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചുവെന്നും ശ്രുതി പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ശ്രുതി ചന്ദ്രമതിക്ക് 5000 രൂപ കൊടുക്കുകയും ഇതുപോലെ മാസാമാസം 5000 രൂപ വീതം ഞാൻ ആന്റിക്ക് പോക്കറ്റ് മണിയായി തരാമെന്നും പറയുന്നതോടെ ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതിക്കും ഇത് കേട്ട് സന്തോഷമാകുന്നു. തുടർന്ന് ചന്ദ്രമതി ശ്രുതിനെ പുകഴ്ത്തി സംസാരിക്കുകയും മോളുടെ നല്ല രാശി കൊണ്ടാണ് വർഷ ഈ വീട്ടിലേക്ക് വന്നതെന്നും പറയുന്നു. തുടർന്ന് രേവതിനെ അപമാനിക്കുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.